ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlogിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് വളരെ ഉപകാരപ്രദമായൊരു വീഡിയോ ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മൾ ഈ വീടിന് പുറത്ത് പോയി കഴിയുമ്പോൾ ഉള്ള വെയിലെല്ലാം കൊണ്ട് തിരിച്ചു വരുമ്പം നമ്മൾ ആകപ്പാടെ കറുത്ത് കരിവാളിച്ചാണ് ഇരിക്കുന്നത്. പക്ഷെ അപ്പം നമ്മൾ ഈ കരിവാളിപ്പ് കാണുമ്പോൾ നമ്മൾ മുഖത്ത് നമ്മൾ എന്തെങ്കിലും നാച്ചുറലായിട്ടുള്ള ഒന്നുകിൽ മോരെടുത്ത് മുഖം കഴുകുവോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ ചെയ്ത് പിന്നെ നമ്മളതിനെ മാറ്റും. പക്ഷെ നമ്മുടെ ബോഡിയിൽ കരിവാളിപ്പ് വന്നു കഴിഞ്ഞാൽ ഈ വെയിലെല്ലാം കൊണ്ട് കൈയും നമ്മൾ അതുപോലെ തന്നെ ശരീരത്തിലൊക്കെ വെയിൽ കൊണ്ട് കഴിയുമ്പോഴത്തേനും നമ്മൾ ഒന്നും ചെയ്യാൻ ശ്രമിക്കാറില്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ നാച്ചുറലായിട്ടുള്ള ചില റെമഡികളിൽ കൂടി നമുക്കത് മാറ്റാവുന്നതേ ഉള്ളൂ. പക്ഷേ പിന്നെ എനിക്ക് പരിചയമുള്ളൊരു ചേച്ചിയുണ്ട്. മുഖത്ത് വെയിൽ കണ്ടാലും അല്ല മുഖം ഇരുണ്ടിരുന്നാലും കരിവാളിപ്പ് വന്നാലും ഒന്നും ഒരു ക്രീമും ഉപയോഗിക്കത്തില്ല, കെമിക്കലായിട്ടുള്ള ഒരു സാധനം ഉപയോഗിക്കത്തില്ല. കാരണം അവർക്ക് പേടിയാണ്. ഇപ്പോൾ ഈ സ്കിൻ ക്യാൻസറൊക്കെ വരുന്നത് നമ്മളിങ്ങനെയുള്ള കെമിക്കലായിട്ടുള്ള ഓരോ ക്രീമുകൾ ഉപയോഗിച്ചിട്ടാണെന്നുള്ളൊരു ധാരണ ഉള്ളതുകൊണ്ടാണ് നമ്മളിപ്പം എന്തെങ്കിലും ക്രീമുകൾ ഉപയോഗിക്കാൻ പറഞ്ഞാൽ ഒന്നും ഉപയോഗിക്കത്തില്ല. അവസാനം ഇപ്പം ഞാൻ നാച്ചുറലായിട്ടുള്ള ക്രീമുകൾ നമ്മൾ ഉണ്ടാക്കിയതും നമുക്കറിയാവുന്നതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ. ഇപ്പം നല്ല മാറ്റമാണ്. അപ്പോൾ ആ ചേച്ചിക്ക് വന്ന മാറ്റം ഞാൻ വിചാരിച്ചു എൻ്റെ കൂട്ടുകാർക്കും ഞാൻ പറഞ്ഞു തരാമെന്ന്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇനി സ്കിൻ വൈറ്റ് നമ്മുടെ ബോഡി പിന്നെ വൈറ്റനിങ് ക്രീമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇന്നുണ്ടാക്കുന്നത് ഒരു ബോഡി വൈറ്റനിങ് ക്രീമാണ്. ഇത് നമ്മുടെ സ്കിൻ ഡാർക്കായിട്ട് ഇരിക്കുകയാണെങ്കിൽ ഒരു 2-3 ഷെയ്ഡെങ്കിലും നമ്മുടെ സ്കിന്നിനേക്കാൾ പിന്നെ നല്ല ഗ്ലോയും ബ്രൈറ്റനിങ്ങും ആകുന്ന ഒരു പാക്കാണ് ഉണ്ടാക്കുന്നത്. ഇതിനായിട്ട് ഞാൻ 3 ചെറിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി ഒരു ഗ്രേറ്ററിൽ നമ്മളിത് ഉരച്ചു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ 2 ക്യാരറ്റും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഒരു ക്രീമാണ്. നമ്മൾ സോപ്പ് തേച്ച് കുളിക്കുവാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അഴുക്ക് മാത്രമേ പോകത്തുള്ളൂ. പക്ഷേ ഈ ക്രീം ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ തന്നെ നല്ല വൈറ്റ് കളറും അതുപോലെ തന്നെ നല്ല ബ്രൈറ്റും ആകും. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. എന്നാൽ ഇത് ഒരുപാട് ഗുണമുള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ ഞാൻ പൊട്ടറ്റോയുടെ ഗുണത്തെക്കുറിച്ച് പിന്നെ പറയണ്ടല്ലോ. ചർമ്മത്തിന് നല്ല തിളക്കവും നമുക്ക് നല്ല ചെറുപ്പവും ഒക്കെ നൽകാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ശരീരത്തിലെ കറുത്ത പാടുകളും ഒക്കെ മായ്ച്ചു തരുന്നു. പിന്നെ നമുക്ക് ശരീരത്തിന് നല്ല നിറം തരുന്നുണ്ട്. അങ്ങനെ ഈ പൊട്ടറ്റോ ഫേസ് പാക്കുകളിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. പിന്നെ പൊട്ടറ്റോയിലാണെങ്കിലും വൈറ്റമിൻ സിയും കാൽസ്യവും വൈറ്റമിൻ ബി അങ്ങനെ പൊട്ടാസ്യം ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ സാധനങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. ഇത് മുഖക്കുരുവിനെ തടയുന്നതാണ്. നമ്മുടെ ആൻറ്റി ഏജിങ്ങിന് പിന്നെ പൊട്ടറ്റോ വളരെ നല്ലതാണ്. അങ്ങനെ പറഞ്ഞാൽ തീരാത്ത ഗുണങ്ങളാണ് പൊട്ടറ്റോയ്ക്കുള്ളത്. അതുപോലെ തന്നെ എടുത്തിരിക്കുന്നത് നമ്മുടെ ക്യാരറ്റാണ്.
ക്യാരറ്റിൻ്റെ ഗുണം നമ്മൾ പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളതാണ്. നമ്മുടെ പിന്നെ കണ്ണിനാണേലും അതുപോലെ നമ്മുടെ ശരീരത്തിനകത്തോട്ടും പുറത്തോട്ടും എല്ലാം ഒരുപാട് ഗുണം ചെയ്യുന്നതാണ് ക്യാരറ്റും. അപ്പോൾ ഇത് രണ്ടും നമ്മൾ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് ഒരു പാനിലേക്കാണ് ഞാൻ ഇടാൻ പോകുന്നത്. അപ്പോൾ നമുക്കത് ഒരു പാൻ എടുക്കാം. ഉരച്ച് വെച്ചിരിക്കുന്ന ഈ സാധനം നമുക്ക് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ നമ്മൾ വേവാനായിട്ട് ഉപയോഗിക്കുന്നത് ഒരു സാധനം എന്ന് പറയുന്നത് പാലാണ്. പാലെന്ന് പറയുന്നത് അറിയാമല്ലോ, പാലിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. നമുക്കിത് വെള്ളമൊഴിച്ചും വേണമെങ്കിൽ ചെയ്യാം. പാലിനി നമുക്ക് ശരീരത്തിന് പിടിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ സ്കിന്നിന് പറ്റാത്തവർ വെള്ളമൊഴിച്ചും നമുക്ക് വേവിക്കാം. പക്ഷേ പാലൊഴിച്ച് ചെയ്യുന്നത് ഒരുപാട് ഗുണങ്ങളാണ്. പാല് നമ്മുടെ സ്കിന്നിന് നല്ല നിറം തരുന്നതാണ്, നല്ലൊരു ക്ലെൻസർ കൂടിയാണ്. അപ്പോൾ ഇത് ഞാൻ ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെയാണ് പാലൊഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഒരു കപ്പ് പാല് അത് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വേവിക്കണം. നന്നായിട്ട് വേവിച്ച് പിന്നെ നമുക്ക് വെന്ത് കിട്ടിയെങ്കിൽ മാത്രമേ ഇത് മിക്സിയിൽ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ തരിതരിയായിട്ട് കിടക്കും. അപ്പോൾ ഞാനിതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഈ പൊട്ടറ്റോയ്ക്ക് എന്ന് പറയുന്നത് നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടുന്നതാണ്. നമ്മളിതിൽ ഈ പാക്ക് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം നല്ല നാച്ചുറൽ ആയിട്ടുള്ളത് തന്നെയാണ്. നമ്മളെല്ലാവരും മുഖം പിന്നെ നല്ല സുന്ദരമായിട്ട് വെക്കാനും അതുപോലെ തന്നെ കൈയും കാലുകളും നമ്മുടെ ചുണ്ടുകളും അങ്ങനെ എല്ലാ ഭാഗങ്ങളിലും നമ്മൾ പിന്നെ നല്ല നീറ്റായിരിക്കാനും നല്ല ഗ്ലോ കിട്ടാനും ഒക്കെ ഒരുപാട് ക്രീമുകളും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ നമ്മൾ നമ്മുടെ ബോഡിക്ക് മാത്രം നമ്മൾ സാധാരണ സോപ്പ് തേച്ചോ അല്ലെങ്കിൽ ചെറുപയർ പൊടി അങ്ങനെയൊക്കെ തേച്ചാണ് കുളിക്കുന്നത്. അപ്പം ഞാൻ ഇതിലേക്ക് ചേർക്കുന്ന വേറൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ കോൺഫ്ലോറാണ്. കോൺഫ്ലോർ നമ്മുടെ ശരീരത്തിന് നല്ല നിറം കിട്ടാനൊക്കെ ഒരുപാട് ഗുണമുള്ളതാണ്. കോൺഫ്ലോർ ഞാൻ 2 സ്പൂണാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ കോൺഫ്ലോർ നമ്മൾ ആഹാരത്തിന് വളരെ നല്ലൊരു ഭക്ഷണമായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. ഇതിനകത്താണെങ്കിലും വൈറ്റമിൻസും നമ്മൾ നാരുകളും ധാതുക്കളും ആൻറ്റി ഓക്സിഡൻസ് അങ്ങനെ ഒരുപാട് പിന്നെ എല്ലാം കൊണ്ടും സമ്പന്നമായ ഒരു ധാന്യം തന്നെയാണ് പിന്നെ കോണെന്ന് പറയുന്നത്. പക്ഷേ ആരോഗ്യത്തെ മാത്രമല്ല നമ്മുടെ നമ്മുടെ സൗന്ദര്യത്തിലും കോണിന് മികച്ച സ്ഥാനം തന്നെയാണ്. ഈ ചോളത്തിൽ അടങ്ങി ഒരുപാട് വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈക്കോപ്പിൻ എന്ന് പറയുന്ന ചർമ്മത്തിന്റെ കൊളാജൻ ഉൽപ്പാദിപ്പിക്കുന്ന കഴിവുള്ള ഒരു വസ്തുവാണ് കോൺ എന്ന് പറയുന്നത്. സൺടാൻ പോലുള്ള കരിവാളിപ്പൊക്കെ മാറ്റാനും എല്ലാം ഈ കോണിന് നല്ല കഴിവാണ്. ഈ കോൺ കൊണ്ടുള്ള വേറൊരു ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ ഈ കറികളിലൊക്കെ വെള്ളം കൂടിയാലൊക്കെ നമുക്ക് ഈ കോൺഫ്ലോർ ഇച്ചിരി പിന്നെ വെള്ളത്തിൽ കലക്കി അതിനകത്തോട്ട് ഒഴിക്കുകയാണെങ്കിൽ പെട്ടെന്നത് കുറുകി കിട്ടും. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ചേർക്കുന്ന വേറൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ റൈസ് ഫ്ലോറും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. റൈസ് ഫ്ലോറിൻ്റെ ഗുണം പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ എന്ത് കാര്യത്തിനും ഇപ്പം ഒരു സ്കിൻ വൈറ്റനിങ്ങിനും എല്ലാം നമ്മൾ ഈ റൈസ് ഫ്ലോർ തന്നെയാണ് എടുക്കുന്നത്. അപ്പം ഇപ്പം നമ്മൾ ഈ പിന്നെ നമ്മുടെ ഈ അടുപ്പത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ആ എന്താണ് ക്യാരറ്റും മറ്റേ പിന്നെ ഇതുമെല്ലാം പൊട്ടറ്റോയുടെ ആ ഗ്രേറ്റ് ചെയ്തെല്ലാം നന്നായിട്ട് വെന്ത് ഇപ്പോൾ കുറുകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ പൊട്ടറ്റോയും ക്യാരറ്റും കോൺഫ്ലോറും അരിപ്പൊടിയും കൊണ്ടുള്ള ആ പാക്ക് അത്രയും ഇത് നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് പിന്നെ കുറച്ച് പിന്നെ സോപ്പാണ്. ഈ സോപ്പെന്ന് പറയുന്നത് കഷ്ണമായിട്ടല്ല മുറിക്കുന്നത്, അത് നമ്മൾ ഇത് മറ്റേ ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്ത പോലെ തന്നെ സോപ്പും ഗ്രേറ്റ് ചെയ്യാണ്. ഈ എടുത്തിരിക്കുന്ന സോപ്പെന്ന് പറയുന്നത് ഡോവ് സോപ്പാണ്. ഇല്ലെങ്കിൽ നമുക്ക് ഡോവ് ഇല്ലാന്നുണ്ടെങ്കിൽ പിയേഴ്സോ അല്ലെങ്കിൽ നമ്മുടെ ബേബി സോപ്പ് ഉണ്ടല്ലോ, അതോ ഇല്ല ഏത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. സ്കിൻ ബ്രൈറ്റൻ ആകാനും അതുപോലെ തന്നെ മോയ്സ്ചറൈസ് ആകാനുമാണ് നമ്മൾ ഈ സോപ്പ് ഇട്ട് കൊടുക്കുന്നത്. ശരിക്കും ഇത് ജാപ്പനീസിൻ്റെ ഒരു സ്കിൻ വൈറ്റനിങ് പാക്ക് തന്നെയാണിത്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഗ്രേറ്റ് ചെയ്യുന്നത് പിന്നെ വലിയ കഷ്ണങ്ങളാകാതെ ഇട്ട് കഴിഞ്ഞാൽ അലിയത്തില്ല. അപ്പോൾ ഇതിലേക്ക് നന്നായിട്ട് ഇതെല്ലാം ഒന്ന് യോജിപ്പിക്കണം. സ്കിൻ ബ്രൈറ്റൻ ആകാനും അതുപോലെ സ്കിന്നിലെ പാട് മാറാനും, കരിമംഗല്യത്തിൻ്റെ പാടുകളുണ്ടെങ്കിൽ അത് മാറാൻ, പിന്നെ നമ്മുടെ ഡാർക്ക് സ്പോട്ട് ഉണ്ടെങ്കിൽ അത് മാറാനും, അങ്ങനെ എല്ലാത്തിനും ഈ ക്രീം വളരെ നല്ലതാണ്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് തണുത്തതിന് ശേഷം ഇട്ട് കൊടുക്കണം. ഇതിൽ നമ്മൾ വെള്ളം ചേർക്കാനേ പാടില്ല. ഇനി നമുക്ക് ഈ എണ്ണമയമുള്ള ഈർപ്പമുള്ള, എണ്ണമയമല്ല ഈർപ്പമുള്ള ആ പിന്നെ നമ്മുടെ ഈ കൂട്ട് മിക്സിയിലോട്ട് ജാറിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടങ്ങ് അരച്ചെടുത്താൽ മതി. അരയ്ക്കുമ്പോൾ നമ്മളിത് നല്ല പേസ്റ്റ് പോലെ അരയ്ക്കണം, പിന്നെ തരികളൊന്നും ഉണ്ടാവാൻ പാടില്ല. ഈ കോൺഫ്ലോർ ആണ് നമ്മളിട്ടത്. പക്ഷേ ഇപ്പോൾ കോൺഫ്ലോർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഗോതമ്പ് പൊടിയോ പിന്നെ അല്ല ഗോതമ്പ് പൊടിയും അല്ലെങ്കിൽ കടലപ്പൊടി, ഇതിലേത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മളിത് നന്നായിട്ട് നല്ല ക്രീമി രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊരു ബൗളിലേക്ക് മാറ്റാം. ഇപ്പോൾ തന്നെ നമ്മുടെ പാക്ക് റെഡി ആയി കഴിഞ്ഞു. പിന്നെ നമ്മൾ സോപ്പ് ചേർത്തിരിക്കുന്നതുകൊണ്ട് നമ്മുടെ മുഖത്തിത് അപ്ലൈ ചെയ്യണ്ട, പിന്നെ ബോഡിയിൽ മാത്രം അപ്ലൈ ചെയ്താൽ മതി. ഇനി ഈ ക്രീമിലേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത് പിന്നെ ഒരു നാരങ്ങയാണ് നമ്മൾ എടുക്കുന്നത്. ഈ ലെമൺ ജ്യൂസ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ലെമൺ ആർക്കും പിന്നെ നമ്മുടെ സ്കിന്നിന് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓറഞ്ച് ജ്യൂസ് ചേർത്താലും മതി. ഈ ലെമൺ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന് ലൈറ്റനായ ഒരു ഫീൽ വരാൻ വളരെ നല്ലതാണ്. ഇത് സെൻസിറ്റീവ് സ്കിൻകാർക്ക് തന്നെ ഈ ലെമൺ പറ്റത്തില്ല, അങ്ങനെയുള്ളൊരു ഓറഞ്ച് ജ്യൂസ് ചേർത്താലും മതി. അപ്പോൾ ഒന്നും ചേർത്തില്ലെങ്കിൽ പോലും അല്ലാതെ നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ നാരങ്ങ ഇപ്പോൾ ജ്യൂസ് ഒഴിച്ച് കൊടുത്തിരിക്കുന്ന എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല ക്രീമി ആയിട്ടുള്ള നമ്മുടെ ഒരു വൈറ്റനിങ് പാക്ക് റെഡി ആയി കഴിഞ്ഞു. ഈ ക്രീം നമ്മുടെ ബോഡിയിലിട്ട് ഒരു 15-20 മിനിറ്റിന് ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. കഴുകുമ്പോൾ സാധാരണ വെള്ളത്തിൽ തന്നെ കഴുകിയാൽ മതി. സോപ്പ് ഇട്ടിരിക്കുന്നതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കാൻ പറ്റുന്നതാണ്. ഒരു 2-3 ഷെയ്ഡെങ്കിലും നമുക്ക് നിറം ഉറപ്പാണ് മാറി കിട്ടും എന്നുള്ളത്.
ഒരു നല്ല റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു നല്ല ബ്രൈറ്റനിങ് പിന്നെ പാക്കാണിത്. ഇതെല്ലാ സ്കിൻകാർക്കും തേക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണിത്. ഇത് തേച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. ഇത് ഇട്ട് കഴിയുമ്പോഴത്തേന് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമല്ലോ. അതെന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ നന്നായി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ ഇത് എൻ്റെ ഒരു കയ്യിൽ ഞാൻ തേക്കുകയാണ്. മറ്റേ കൈയപ്പം രണ്ട് കൈയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം ഇത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഞാനിടുന്ന വീഡിയോ നിങ്ങൾ എല്ലാം ഇടുന്നെല്ലാം കിട്ടണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ഇതിൻ്റെ തൊട്ടടുത്തുള്ള ആ ഒരു കുഞ്ഞു ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് ഓളെന്ന ഓപ്ഷന് പിന്നെ സെലക്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോഴേ നിങ്ങൾക്ക് എല്ലാ ഇതും കിട്ടത്തുള്ളൂ. ഇതിൻ്റെ റിസൾട്ട് ശരിക്കും നിങ്ങളെ ഞെട്ടിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.